നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങളുടെ ഇമോഷനിലൂടെയാണ്. ഓരോ തവണ നിങ്ങൾക്ക് നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ടാവുമ്പോഴും നിങ്ങളുടെ ആത്മാവിന് എന്താണ് വേണ്ടത് എന്ന് നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ലസ്റ്റ് തോന്നുമ്പോൾ നിങ്ങളുടെ ആത്മാവ് ആക്ച്വലി ആഗ്രഹിക്കുന്നത് കണക്ഷന് വേണ്ടിയിട്ടാണ്. ശരീരങ്ങളെയല്ല അവിടെ തേടുന്നത്, not bodies but bonding. നിങ്ങൾക്ക് ഒരുപാട് ഗ്രീഡ് ഫീൽ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആത്മാവ് ആഗ്രഹിക്കുന്നത് സെക്യൂരിറ്റിയാണ്. നിങ്ങളുടെ ഈഗോ ക്രേവ് ചെയ്യുന്നത് വെൽത്തിന് വേണ്ടിയാണ്. കാരണം നിങ്ങളുടെ ഈഗോയ്ക്കറിയാം നിങ്ങളുടെ ആത്മാവിന് വേണ്ടത് ഇപ്പോൾ സേഫ്റ്റിയാണ്, സേഫായി ഫീൽ ചെയ്യുക എന്നതാണ്. നിങ്ങൾക്ക് അസൂയയാണ് തോന്നുന്നത് എങ്കിൽ നിങ്ങളുടെ ആത്മാവ് ആക്ച്വലി യഥാർത്ഥമായി നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ഇൻസ്പിറേഷനാണ് വേണ്ടത്. നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് കാണിച്ചു തരികയാണ്, നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് what is possible as your possibilities. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് റാത്തായി തോന്നുന്നു എങ്കിൽ നിങ്ങൾ ജസ്റ്റിസ് ആണ് ആഗ്രഹിക്കുന്നത്. എന്താണ് ശരി എന്നതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ ആത്മാവ് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ലേസിനെസ് ആണ് തോന്നുന്നത്, മടിയാണ് തോന്നുന്നത് എങ്കിൽ നിങ്ങളുടെ ആത്മാവ് ആഗ്രഹിക്കുന്നത് റെസ്റ്റാണ്. ഇത് ലേസിനെസ് അല്ല, ഇത് ഡിപ്ലീഷനാണ്. നിങ്ങൾക്ക് പ്രൈഡാണ് തോന്നുന്നത് എങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ സോള് ക്രേവ് ചെയ്യുന്നത് സെൽഫ് ലവിന് വേണ്ടിയിട്ടാണ്. Behind every ego, heart wants to feel I am enough. അപ്പോൾ നിങ്ങൾക്ക് ഓരോ നെഗറ്റീവ് ഇമോഷൻസ് തോന്നുമ്പോഴും സ്വയം ചോദിക്കുക, എൻ്റെ സോൾ ഏത് തരത്തിലുള്ള ബാലൻസിന് വേണ്ടിയിട്ടാണ് എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. Turn lust into connection, anger into purpose, pride into self love. That's how you evolve. നിങ്ങളുടെ നെഗറ്റിവിറ്റികളെ ഇങ്ങനെ നിങ്ങൾ പോസിറ്റീവാക്കി മാറ്റാൻ ശ്രമിക്കുക. Life is very simple. ലൈഫിൻ്റെ ഓരോ അർത്ഥങ്ങളും മനസ്സിലാക്കി ജീവിച്ചു കഴിഞ്ഞാൽ ഇത്ര മനോഹരമായി ഡീകോഡ് ചെയ്യാൻ പറ്റുന്ന മറ്റെന്താണ് ഉള്ളത്?